ഇബ്നു അബ്ദുൽ വഹാബ്. ആ മനുഷ്യനിലേക്ക് ചേർത്തിയിട്ടാണ് ബല വഹാബി പ്രസ്ഥാനം എന്ന് വിളിക്കുന്നത്. ഈ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. ഇനി ആരാ കക്ഷി? അയാളെ ബാപ്പ അയാളെ എതിർത്തു, അയാളെ സഹോദരൻ എതിർത്തു, അയാളെ സ്വന്തം ഉസ്താദ് എതിർത്തു. അഹങ്കാരിയായ ഇബ്നു അബ്ദുൽ വഹാബ് ആര് പറഞ്ഞതും കേട്ടില്ല. അയാൾ ആദ്യമായി തകർത്ത ജാറം ഏതാണെന്നറിയോ? ഇതാ നിങ്ങൾ ഈ പുസ്തകത്തിൽ ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിന് രാമുഖമെന്ന നിങ്ങൾ പുറത്തിറക്കിയ പുസ്തകം, ഈ പുസ്തകത്തിൽ നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് അദ്ദേഹത്തെ കുറിച്ച് എഴുതുന്നിടത്ത് അദ്ദേഹം ആദ്യമായി എതിർത്തത് നബിയുടെ കബറിങ്കൽ സഹായാർത്ഥന നടത്താൻ പാടില്ലെന്നാണ്. അപ്പൊ അയാൾ പറയുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സഹായം ചോദിക്കണ പരിപാടി മുത്തുനബിന്റെ കബറിന്റെ അടുത്തുണ്ട് എന്ന് വന്നല്ലോ, സന്തോഷം. അയാൾ എതിർത്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് അത് ഇല്ലാതാവൂല. സഹോദരങ്ങളെ, അയാൾ തകർത്ത ആദ്യത്തെ ജാറം ഏതാണെന്നറിയോ? നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹം ആദ്യമായി തകർത്ത ജാറം സയ്യിദുനാ സയ്യിദ് ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജാറം. ആരാ സയ്യിദ് ബിൻ ഖത്താബ്? ഉമർ റളിയല്ലാഹുവിന്റെ സഹോദരൻ. മുസൈലിമ എന്ന് പറയുന്ന കള്ളപ്രവാചകനുമായി നടന്ന യുദ്ധത്തിലെ ആദ്യത്തെ രക്തസാക്ഷി. ആ രക്തസാക്ഷിയായ സയ്യിദ് ബിൻ ഖത്താബിന്റെ ജാറം. ആ ജാറം തകർത്തിട്ടാണ് ഇബ്നു അബ്ദുൽ വഹാബ് ശ്മശാന വിപ്ലവം തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന കൂട്ടം നരനായാട്ടിന്റെ ഭാഗമാണ് ജന്നത്തുൽ ബഖീഇന്റെ ഖബറുകൾക്ക് മീതയുണ്ടായിരുന്ന കുബ്ബകൾ അടിച്ചു തകർത്ത് തുഫാനാക്കിയത്. കേവലം ഖബറുകൾ തകർക്കുക മാത്രമല്ല അവർ ചെയ്തിട്ടുള്ളത്. സൈനി ദഹ്ലാന്റെ ഖുലാസത്തുൽ കലാം നിങ്ങൾ വായിക്ക്. ഹറമൈനിയുടെ ആധികാരിക ചരിത്ര പണ്ഡിതനല്ലേ അദ്ദേഹം. ആ ഖുലാസത്തുൽ കലാം നിങ്ങൾ വായിക്ക്. സൈനി ദഹ്ലാൻ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലമ്മാ ദഖലു ത്വായിഫ, ഈ വഹാബി ഭീകരന്മാർ ത്വായിഫിലേക്ക് ഇരച്ചു കയറി ചെന്നു. എന്താണ് അവർ ചെയ്തത്? ഖത്തലുന്നാസ ഖത്ലൻ ആമ്മ, വ്യാപകമായി ജനങ്ങളെ കൊന്നു, വ്യാപകമായി ജനങ്ങളെ കൊന്നു. വഹാബി ഭീകരന്മാർ ചെയ്തതാണ്. കണ്ണിൽ കണ്ട മുസ്ലിമീങ്ങളെ തലവെട്ടി. തീർന്നില്ല സഹോദരങ്ങളെ, സൈനി ദഹ്ലാൻ എഴുതിയിട്ടുണ്ട്, ഉമ്മയുടെ മാറിടത്തിലിരുന്ന് അമ്മിഞ്ഞ പാല് കുടിക്കുന്ന പിഞ്ചു പൈതലുകൾ, ആ കുട്ടികളുടെ ചുണ്ടുകള് ഉമ്മയുടെ മുലക്കണ്ണിയിൽ നടത്തി മാറ്റിയിട്ട് ആ പെറ്റ തള്ളയുടെ വയറിന് മുകളിൽ വെച്ചുകൊണ്ട് ചോര പൈതലുകളെ കഴുത്തറുത്തു കൊന്ന പ്രസ്ഥാനത്തെ അക്ഷരം തെറ്റാതെ വിളിക്കേണ്ട പേരാണ് വഹാബിസം എന്ന് പറയുന്നത്. ആ പ്രസ്ഥാനത്തിന് ഖുർആനുമായിട്ട് ബന്ധമില്ല, ആ പ്രസ്ഥാനത്തിന് ഇസ്ലാമുമായിട്ട് ബന്ധമില്ല. അവര് പറയുന്ന ഇസ്ലാം അള്ളാഹും റസൂലും പഠിപ്പിച്ച ഇസ്ലാമല്ല. ഇതെന്നെ കേൾക്കുന്ന സഹോദരങ്ങൾ മനസ്സിലാക്കുക. ആ ഇബ്നു അബ്ദുൽ വഹാബിനെ ചരിത്രം രേഖപ്പെടുത്തുന്നിടത്ത് പറയുന്നത്, ഞാൻ ചോദിക്കട്ടെ, ഈ മൊയ്തു മൗലവിയുടെ ഇന്ത്യൻ മുസ്ലിമീങ്ങളും സ്വാതന്ത്ര്യ പ്രസ്ഥാനവും എന്ന പുസ്തകം നിങ്ങൾ വായിക്ക്. ജവഹർലാൽ നെഹ്റുവിന്റെ വിശ്വചരിത്രാവലോകനം വായിക്ക്. മുഹമ്മദ് അസദിന്റെ റോഡ് ടു മക്ക വായിക്ക്. ഇതിലെല്ലാം നിങ്ങൾക്ക് വഹാബിസത്തിന്റെ ഭീകരമുഖം വായിച്ചെടുക്കാൻ കഴിയും.